നാട്ടിലൊരു ബിസിനസ്, ടൗണിലൊരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്. നാട്ടിൽ തിരികെ ചെല്ലുമ്പോൾ സ്ഥിരവരുമാനം ആഗ്രഹിക്കുന്ന പല പ്രവാസി ബിസിനസ്സുകാരും ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി തിരഞ്ഞെടുക്കാറുണ്ട്. അതിനായി അവർ കയ്യിലുള്ള ഫുൾ സമ്പാദ്യം ഉപയോഗിക്കും, അല്ലെങ്കിൽ 20-25 വർഷക്കാലം വരുന്ന തിരിച്ചടവ് വരുന്ന വലിയ ലോണുകൾ എടുക്കും. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ശരിയായ ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളല്ല. നാട്ടിൽ തിരികെ ചെല്ലുമ്പോൾ സ്ഥിര വരുമാനം ഉറപ്പായി വേണമെന്ന് ചിന്തിക്കുന്നവർക്ക് പറ്റിയ ഒരു ബിസിനസ് ക്ലാസ് ചിട്ടി പരിചയപ്പെടുത്തട്ടെ. പ്രവാസികൾക്ക് മാത്രമായുള്ള KSFE പ്രവാസി ചിട്ടിയിലെ 2.5 ലക്ഷം രൂപ ആദ്യ തവണ അടയ്ക്കുന്ന 40 മാസം കാലാവധിയുള്ള 1 കോടിയുടെ ചിട്ടി. രണ്ടാമത്തെ തവണ മുതൽ 1,87,500 രൂപയാണ് ലേലം പോകുന്നത് വരെ ഈ ചിട്ടിയുടെ തവണത്തുകയായി വരുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം 70 ലക്ഷത്തിനും 80 ലക്ഷത്തിനും ഇടയിൽ ചിട്ടിത്തുകയായി നമ്മുടെ കയ്യിൽ കിട്ടാൻ സാധ്യതയുമുണ്ട്. 2 വർഷത്തിനുള്ളിൽ ഏകദേശം 80 മുതൽ 90 ലക്ഷത്തിനടുത്ത് ചിട്ടി വിളിച്ചെടുക്കാം. ഇനി ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നോക്കിയാലോ? ഇടയ്ക്ക് നല്ല ലാഭത്തിൽ ചിട്ടി വിളിച്ചെടുത്ത് തിരികെ ഡെപ്പോസിറ്റ് ചെയ്താൽ 1 കോടിയിലേറെ സമ്പാദ്യം ഉറപ്പാക്കാം. മാസാമാസം നല്ലൊരു തുക ഇൻട്രസ്റ്റ് ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അതിന് മറ്റ് ജാമ്യങ്ങളൊന്നും ആവശ്യവുമില്ല. ഇനി കാലാവധിക്ക് മുമ്പ് ചിട്ടിപ്പണം കൈപ്പറ്റണമെങ്കിൽ തിരികെ അടയ്ക്കാനുള്ള ബാക്കി തുകയ്ക്ക് മാത്രം ജാമ്യം നൽകിയാൽ മതി. ഈ ചിട്ടിയിൽ നമുക്ക് മാക്സിമം തിരിച്ചടവ് വരുന്നത് ഏകദേശം 90 ലക്ഷത്തിനും 94 ലക്ഷത്തിനും ഇടയിൽ മാത്രമാണെന്ന് ഓർക്കണം. അതാണ് KSFE ചിട്ടിയുടെ പ്രത്യേകത. ബാങ്ക് ലോൺ ആണ് എടുക്കുന്നതെങ്കിൽ മുതലും പലിശയും കൂടി തിരിച്ചടവ് ഇരട്ടിയൊക്കെ ആവില്ലേ? നമ്മുടെ മാസ വരുമാനത്തിൽ നിന്നും ഒരു തുക മാറ്റിവെച്ച് ചെറിയ കാലയളവിൽ വലിയ തുക കണ്ടെത്താൻ എല്ലാ പ്രവാസികൾക്കും ഈസി ആയിട്ട് പറ്റും. പൂർണ്ണമായും ഓൺലൈനായി ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും KSFEയുടെ പ്രവാസി ചിട്ടിയിൽ ചേരുകയും ചെയ്യാം.
KSFE പ്രവാസി ചിട്ടി, നാട്ടിലെ ധൈര്യം.